അതായത് മനുഷ്യർ സാധാരണ ജീവിതത്തിൽ കണ്ടുവരുന്ന പ്രവണത എന്ന് പറയുന്നത് ജോലി മേടിക്കുക, ഒരു നല്ലൊരു പങ്കാളിയെ സംഘടിപ്പിക്കുക, കുറച്ച് കാശ് സമ്പാദിക്കുക,
ഉം. ഉം. ഉം.
പിന്നെ മരിച്ചു പോവുക.
ഉം.
മനസ്സിലായി? ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ധാരണയില്ല.
ഉം.
ഇത്രയേ അറിയത്തുള്ളൂ മനുഷ്യർക്ക്.
അതെ.
അല്ലെ മനുഷ്യരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് ഈ രീതിയിലാണ്.
ഉം.
അതല്ലാണ്ട് മനുഷ്യനെ തന്നെത്താൻ അവനവനെ അനുഭവിച്ച് തിരിച്ചറിയുന്നൊരു ഭാഗമില്ല.
ഉം.
പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ, ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ രീതിയെന്ന് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്.
ഉം. അതെ. ഈ പഠിപ്പിച്ച കാര്യങ്ങളായതുകൊണ്ട് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചല്ല നമ്മളിപ്പം കല്യാ കല്യാണം കഴിക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സമൂഹത്തിൽ നടന്ന് തുടർന്ന് വരുന്നൊരു പാറ്റേൺ ഉണ്ടല്ലോ അതിലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ചൊരു പാർട്ട്ണറായി, ജോലിയായി, കുട്ടികളായി, പിന്നെയുള്ളത് പിന്നെയുള്ളവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാതെ ഉള്ള പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആൾക്കാരാണ്.
അതായത് വേറിട്ട് എന്തെങ്കിലും ഇവൻ്റെ ഉള്ളിൽ ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ ഏ അതൊന്നും ശരിയാകത്തില്ല, അങ്ങനെ ഒരു ചിന്തിക്കാൻ പോലും പാടില്ലെന്ന് ഇവൻ തന്നെ ഇവനെ പറഞ്ഞ് മനസ്സിലായി.
ഉം. ഉം.
അല്ലെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റാതെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതയിൽ പെട്ടുപോവുകയാണ്.
ഉം. ഉം.
ഈ മാനസിക അസ്വസ്ഥത എന്ന് പറയുന്നത് സമൂഹം പഠിപ്പിച്ചിട്ടുള്ള കുറേ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ്.
അതെ.
ജീവിക്കുന്നില്ല.
ഉം.
മനസ്സിലായി? ഇവിടെ സമൂഹം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏ സമൂഹത്തോട് ഇങ്ങനെ, പബ്ലിക്കിനോട് ഇങ്ങനെ പറയാൻ പാടില്ല, പബ്ലിക്കിനോട് പറഞ്ഞാൽ പബ്ലിക് ചോദ്യം ചെയ്യും.
ഉം. ഉം.
ഈ പബ്ലിക് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞത് എന്തിനാണ്? എന്താണ് ഈ പബ്ലിക് ചോദ്യം ചെയ്യുന്നതുകൊണ്ട് അവർ മീൻ ചെയ്യുന്നത് എന്താണ്? ഈ ചോദ്യം ചെയ്യല് അവർക്ക് തന്നെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായി? ചോദ്യം ചെയ്യുകയല്ല വേണ്ടത്, ഒരുമിച്ചിരിക്കാൻ സാധിക്കണം.
ഉം.
ചോദ്യം ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ കിട്ടത്തില്ല. എക്സ്പ്ലനേഷൻ കിട്ടുന്നതിൽ കാര്യമില്ല.
ഉം.
വിശദീകരണമല്ല വേണ്ടത്.
ഉം.
മനസ്സിലായി? നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം.
അവിടെ ഒരു വ്യക്തിയുടെ കൂടെ ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം.
ആ സഹകരണത്തിലാണ് കാര്യം ഇരിക്കുന്നത്.
ഉം.
ഈ ചോദ്യം ചെയ്യലാണ് എല്ലാവരും പോകുന്നത്.
ഈ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു ക്ലാരിറ്റി നമ്മൾ മറ്റൊരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുക ചെയ്യുന്നത്. പക്ഷെ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു ക്ലാരിറ്റി തെളിഞ്ഞു വരും.
കാരണം ജീവിതം അനുഭവിക്കുകയാണ് വേണ്ടത്.
ഉം.
അല്ല ജീവിതത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് മറ്റൊരാളോട് എങ്ങനെയാ പറയുക?
ഉം.
പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായ? അത് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമല്ല. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജീവിതത്തിൽ കല്യാണം കഴിക്കുക, കുറച്ച് കാശുണ്ടാക്കുക, സമൂഹത്തിൽ കുറച്ച് ആളാകുക, പിന്നെ മരിച്ച് സ്വർഗത്തിലോട്ട് പോവുക, ദൈവമായിട്ടുള്ള ബന്ധമാണ്.
ഉം. ഉം.
ഏറ്റവും അപകടം പിടിച്ച മനുഷ്യനെ ഏറ്റവും കൂടുതൽ മാനസിക രോഗിയാക്കുന്ന ഒരു സംഭവമാണ് ഈ ഈശ്വരനുമായിട്ടുള്ള ബന്ധം പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അതെ, അതായത് കൂടെ ഇരിക്കുന്ന വ്യക്തിയോട് സ്വന്തം അഹങ്കാരം കാരണം തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങള് പറയാൻ വേണ്ടിയിട്ട് അവരൊരു ദൈവം എന്ന് പറഞ്ഞൊരു ഭാഗത്തേക്ക് പോവാണ്.
അതെ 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 അവിടെ ഒരു ഒളിച്ചോട്ടമാണ്.
അതെ.
മനസ്സിലായി? അടുത്ത് നിൽക്കുന്ന ആളായിട്ട് സഹകരിക്കാനുള്ള അവസരം അവിടെ തുറക്കുന്നില്ല.
ഉം.
അതുകൊണ്ട് അതെല്ലാം ഈശ്വരനായിട്ട് നീ കണ്ടേച്ചാൽ മതി.
അതെ.
പക്ഷെ ഇവിടെ മനുഷ്യരുമായിട്ടിത് പങ്കുവെക്കാൻ പറ്റത്തില്ല.
ഉം.
അനുഭവം പങ്കുവെക്കുക, അനുഭവത്തിൽ ഒരുമിച്ചിരിക്കുക, അങ്ങനെ ഒരു തെളിച്ചമില്ല.
ഉം. ഉം.
അനുഭവത്തിലാണ് ജീവിതം.
ഉം.
ഇവിടെ അതിൻ്റെ ഭാഗത്ത് അനുഭവത്തിൽ വരുമ്പോൾ എന്താണ് വരുന്നത്? സെക്സാണ് വരുന്നത് കൂടുതലും.
ഉം.
ലൈംഗികത അവിടെ അനുഭവത്തിൽ മുൻതൂക്കം പിടിച്ചു പറ്റിപ്പോയി.
ഉം.
സത്യത്തിൽ ലൈംഗികത ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ ഭാഗമല്ല.
ഉം.
ജീവിക്കുന്ന ഭാഗത്ത് സെക്ഷൽ ഇറോസൽ വരത്തില്ല.
ഉം.
അത് ലൈംഗിക ഉത്തേജനം ജീവിക്കുന്ന ഭാഗത്തില്ല. മനസ്സിലായി? അപ്പോൾ അധപ്പതിക്കുമ്പോഴാണ് ലൈംഗിക ഉത്തേജനം വരുന്നത്. സ്വസ്ഥമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ പുരുഷ ബന്ധം അനുഭവിക്കുന്നത് ലൈംഗികതയിലല്ല. അവിടെ ശരീരം വൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ശരീരത്തിൽ ശരിക്കുമുള്ള അനുഭവ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ലൈംഗികതയായിട്ട് ലൈംഗികമായിട്ടുള്ള ഒരു ഉണർവിൽ സ്ത്രീ പുരുഷൻ അടുത്തു പോകുന്നത്.
ഉം. ഉം. ഉം.
മര്യാദക്ക് നോക്കുമ്പോഴത്തേക്കും ലൈംഗികമായിട്ടൊരു ഒരു താല്പര്യവും വരുന്നില്ല. മനസ്സിലായ?
ഉം.
ലൈംഗികമായിട്ടുള്ള യാതൊരു താല്പര്യവും ഇല്ല.
ഉം.
പക്ഷെ സമാധാനമുണ്ട്. സ്ത്രീയുടെ സാന്നിധ്യം മനോഹരമായിട്ട് അനുഭവിക്കുന്നുണ്ട്.
ഉം.
ഏ മനോഹരമായിട്ട് അനുഭവിക്കുന്നുണ്ട് സ്ത്രീയുടെ സാന്നിധ്യം. ആ സാന്നിധ്യം അനുഭവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന തെളിച്ചം ജീവിതത്തിൻ്റെ അടുത്ത ഉയർന്ന തലത്തിലോട്ട് കൊണ്ടുപോകുന്നതാണ്.
ഉം.
മനസ്സിലായോ? നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതും കാതുകൊണ്ട് കേട്ടതും കൊണ്ട് ജീവിതം മുന്നോട്ട് പോകത്തില്ല. അപ്പോൾ ജീവനെ സമാധാനപരമായിട്ട് അനുഭവിക്കുന്നിടത്ത് മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. ഒരിക്കലും ലൈംഗികത ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിന് അനുകൂലമല്ല, തടസ്സം നിൽക്കുന്നതാണ്.
ഉം.
നമുക്ക് അത് ഒരു ഷോർട്ടാക്കി വിടാം. Okay, bye.
ഉം.